Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ പ്രത്യേകമായ ഒരു തെയ്യക്കോലത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായി ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഗുളികൻ തെയ്യത്തെക്കുറിച്ച് നമുക്കറിയാം. തെയ്യത്തെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗുളികൻ അല്ലെങ്കിൽ പണക്കുളിയൻ, കാരഗുളികൻ തുടങ്ങിയ തെയ്യത്തെ മുൻനിർത്തിയാണ് ഇതുവരെ ചെയ്തത്. ഇന്ന് ചെയ്യാൻ പോകുന്നത് തെക്കൻ ഗുളികനെ മുൻനിർത്തിയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, വളരെ വ്യത്യസ്തമായ രൂപഭാവങ്ങളോടെയാണ് തെക്കൻ ഗുളികൻ അരങ്ങത്തെത്തുന്നത്. ഗുളികനെ കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങളിലേക്ക് ഇന്ന് ഞാൻ വരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീഡിയോ വളരെയധികം നീണ്ടുപോകും. ഒരു കാര്യം മാത്രം പറയാം, ബാധാദോഷത്തിൻ്റെയും ശത്രുദോഷത്തിൻ്റെയും രോഗാദി ദുരിതങ്ങളുടെ എല്ലാം അവസാന വാക്കാണ് അല്ലെങ്കിൽ അന്തകനാണ് ഗുളികൻ എന്ന് പറയാം. കാലസങ്കല്പത്തിലാണ് ഗുളികൻ കെട്ടിയാടുന്നതും. ഗുളികന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് തോറ്റമ്പാട്ടിൽ സവിസ്തരം പറയുന്നുണ്ട്. ശ്രീ മഹാദേവന്റെ പെരുവിരലിൽ നിന്ന് പൊട്ടിപ്പിറന്ന് ചെങ്കാറ്റടിച്ച് ചെങ്കുളിർപ്പാഞ്ഞു, മലങ്കാറ്റടിച്ച് മാങ്കുളിർപ്പാഞ്ഞു എന്നിങ്ങനെയുള്ള വരികൾ എങ്ങനെയാണ് ഗുളികൻ അവതരിച്ചതെന്നും എന്തൊക്കെ തരത്തിലുള്ള ധർമ്മങ്ങളാണ് ഗുളികന് ഈ ഭൂമിയിൽ നിറവേറ്റാനുള്ളത് എന്നൊക്കെ വ്യക്തമാക്കുന്നുണ്ട് ഈ വരികളിലൂടെ. എന്നാൽ ഗുളികൻ തെയ്യങ്ങൾക്ക് എല്ലാവിധ സമാനതകൾ നിലനിൽക്കുമ്പോഴും തെക്കൻ ഗുളികനെ മുൻനിർത്തിയ ഒരു പ്രത്യേക പുരാവൃത്തം തന്നെ നിലവിലുണ്ട്. ഒരു നാട്ടുപുരാവൃത്തം. കുട്ടനെല്ലൂർ മഠത്തിലെ പട്ടത്തി സന്താന സൗഭാഗ്യത്തിനായി പരമശിവനെ ഭജിച്ചതിന്റെ ഫലമായി ശിവൻ പ്രത്യക്ഷപ്പെട്ട് അരിയും പൂവും നൽകി അനുഗ്രഹിച്ചപ്പോൾ അന്തകനെ സൂക്ഷിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു അത്രേ. മാസം പൂർത്തിയായി പ്രസവിച്ച പട്ടത്തി അന്തകനിൽ നിന്ന് കുട്ടിയെ രക്ഷിക്കുന്നതിനായി പട്ടിയെയും പൂച്ചയെയും തെക്കുഭാഗത്ത് കുഴിച്ചിട്ടു. കുട്ടിയെ അന്വേഷിച്ചെത്തിയ അന്തകൻ കുഴിച്ചിട്ടത് മനുഷ്യക്കുട്ടിയല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പുരവലിച്ച് നശിപ്പിക്കാൻ തുടങ്ങി. പുല കഴിഞ്ഞതിന് ശേഷം തരാമെന്ന വാക്കനുസരിച്ച് തിരിച്ചു പോയ അന്തകൻ ഏഴു വയസ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും അന്വേഷിച്ചെത്തി. പട്ടത്തി വിഷ്ണുവിനെ ഉപാസിച്ചു. വിഷ്ണു സുദർശനം കൊണ്ട് പതിനൊന്ന് അന്തകനെയും കൊന്നു. ഒരാൾ ഓടി ഒളിച്ചു. ഭൂമിയിൽ മരണം നടക്കാതെയായി. ഈ സമയത്ത് മലയൻ മന്ത്രം ഉപാസിച്ച് പതിനാല് ദിവസം പച്ചോലയിൽ കിടന്നു. പതിനഞ്ചാം ദിവസം പ്രത്യക്ഷപ്പെട്ട ഗുളികൻ ആദ്യം പുറംഭാഗമാണ് കാണിച്ചു കൊടുത്തത്. രണ്ടാമത് നോക്കിയപ്പോൾ കാണാത്തത്രയും ഉയരവും നൂല് തൂക്കിയിട്ടതുപോലെ അവ്യക്തവുമായ രൂപവും കാണാനിടയായത്രേ. അതുകൊണ്ടാണ് ഗുളികന്റെ മുടിക്ക് ഇത്രമാത്രം ഉയരവും അണിയലങ്ങളിൽ ഭൂരിഭാഗവും കുരുത്തോലയുമായതെന്ന് വിശ്വാസം. പുരാവൃത്തത്തിൽ പറഞ്ഞതുപോലെയുള്ള രൂപം തന്നെയാണ് തെക്കൻ ഗുളികനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ ഉയരത്തിൽ നീണ്ടു കിടക്കുന്ന വിധത്തിലാണ് മുടിയുള്ളത്.
വടക്കൻ ഗുളികന്റെ രൂപത്തിൽ നിന്നും ചടങ്ങിൽ നിന്നും വളരെ വ്യത്യസ്തമാണത്. തെക്കൻ ഗുളികൻ കെട്ടിപ്പുറപ്പെട്ടാൽ പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ നടത്തും. സാധാരണ തെയ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കലാശങ്ങളെക്കാൾ അഭ്യാസത്തിനാണ് ഗുളികൻ തെയ്യത്തിൽ പ്രാധാന്യമുള്ളത്. ഗുളികൻ കെട്ടിപ്പുറപ്പെട്ടാൽ പീഠത്തിൽ കയറി മലക്കമറയുകയും പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ കളിക്കുകയും ചെയ്യും. എവിടെയും സഞ്ചരിക്കാനും എന്തും ചെയ്യാനുമുള്ള ശക്തി കാലനുണ്ട് എന്ന ഒരു സത്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം ഗുളികന്റെ ഇത്തരം ചടങ്ങുകൾ എന്ന് ചിന്തിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വെള്ളാട്ടം തെയ്യത്തിന്റെ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ നിന്ന് കൂടുതലായിട്ട് ഒരുപാട് ചടങ്ങുകളും അഭ്യാസങ്ങളും വെള്ളാട്ടത്തിനിടയിൽ നടത്തുന്നതായി കാണാം. തികഞ്ഞ മെയ്വഴക്കവും പരിശീലനവുമുള്ള ഒരാൾക്ക് മാത്രമേ തെക്കൻ ഗുളികന്റെ വെള്ളാട്ടം കെട്ടി ഫലിപ്പിക്കാൻ കഴിയൂ. തെയ്യം പീഠത്തിൽ കയറി മെല്ലെ മെല്ലെ നിരക്കി, അതായത് രണ്ട് ദണ്ഡിന്റെ സഹായത്തോടെ മെല്ലെ മെല്ലെ നിരക്കി ഈ മുറ്റം മുഴുവൻ സഞ്ചരിക്കും. പൊയ്ക്കാല് വെച്ചിട്ടുള്ള ആട്ടം അത് വേറെയും ഉണ്ട്. വെള്ളാട്ടത്തിന്റെ ഉറഞ്ഞാട്ടത്തിനും പ്രത്യേകതയുണ്ട്. ഈ സമയത്ത് സ്ഥാനത്തുള്ള കോമരവും ഇളകിയാടും. രണ്ടാളും കൈകോർത്തുകൊണ്ടുള്ള ആട്ടം തുടക്കത്തിൽ സാവധാനത്തിലാണ് നടത്തുന്നതെങ്കിൽ പിന്നീടത് വേഗത പ്രാപിച്ച് അലൗകികമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും വെള്ളാട്ടം ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്യുന്നത് കാണുന്ന കാണാം തെയ്യക്കളത്തിൽ. തുടർന്ന് കോമരം വെള്ളാട്ടക്കാരനെ എഴുന്നേൽപ്പിച്ചിട്ടാണ് തുടർന്നുള്ള ബാക്കിയുള്ള ചടങ്ങുകൾ നടത്തുന്നത്. വളരെ മനോഹരമായ ഒട്ടേറെ ചടങ്ങുകൾ ഇനിയും തെയ്യത്തിൻ്റെതായിട്ടുണ്ട്. സൂര്യപുത്ര സങ്കല്പം ആവിഷ്കരിക്കുന്ന കലാശത്തോടു കൂടിയിട്ടാണ് തെയ്യത്തിന്റെ ആട്ടം ആരംഭിക്കുന്നത് തന്നെ. പുരാവൃത്തത്തിൽ സൂചിപ്പിക്കുന്ന പോലെ പുറംഭാഗം മാത്രം കാണിച്ചുകൊണ്ടുള്ള കുറെ സമയം നീണ്ടു നിൽക്കുന്ന ആട്ടമുണ്ട്. അത് കഴിഞ്ഞുള്ള പൊയ്ക്കാൽ വെച്ചുകൊണ്ടുള്ള ആട്ടം കാണേണ്ട കാഴ്ചയാണ്. ഈ രണ്ട് ദണ്ഡ് നിങ്ങൾ കാണുന്നുണ്ടാവും, അതിന്റെ മുകളിലാണ് പിന്നെ തെയ്യം നടക്കുക. അത്രയൊന്നും അത്രയധികം ഭാരമില്ലാത്ത മുടിയാണെങ്കിലും ഈ നീണ്ട മുടി എന്നുള്ളത് കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി തന്നെയാണ്. ഇത് വെച്ചിട്ടാണ് ഈ പൊയ്ക്കാല് നടക്കുന്നതെന്ന് ഓർക്കണം. മറ്റു തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭസ്മക്കുറിയാണ് ഗുളികൻ നൽകുക. സാധാരണ തെയ്യങ്ങളെല്ലാം മഞ്ഞളും അരിയും ചേർത്തിട്ടുള്ള കുറിയാണ് നൽകുക. ഇവിടെ ഗുളികൻ അങ്ങനെയല്ല, ഗുളികൻ ശൈവ സങ്കല്പമാണ്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ സൂര്യപുത്ര സങ്കല്പത്തിലാണ് തെക്കൻ ഗുളികൻ ആടുന്നത്. എങ്ങനെയായാലും മലയ സങ്കല്പത്തിൽ, മലയ സമുദായത്തിന്റെ സങ്കല്പത്തിൽ ശൈവം തന്നെയാണ് ഗുളികൻ തെയ്യം. അതുകൊണ്ട് തന്നെയാണ് ഭക്തർക്ക് ഭസ്മം കുറിയായി നൽകുന്നത്. ഈ ഭസ്മം കുറിയായി നൽകുന്ന സമയത്ത് ഭക്തർ തീപ്പന്തം പ്രാർത്ഥനയായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കാരണം എല്ലാ തരത്തിലുള്ള ശത്രുദോഷത്തെയും ഇല്ലാതാക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയിൽ തന്നെയാണ് ഈ പന്തം ഗുളികൻ ഏറ്റുവാങ്ങുന്നത്. അഗ്നിക്ക് നശിപ്പിക്കാൻ കഴിയാത്ത ഒരു ദോഷവും ഇല്ലല്ലോ. തെയ്യത്തിന്റെ അവസാനത്തിൽ നടത്തുന്ന ഗുരുതി സമർപ്പണത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. സാധാരണയായി മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന ഗുരുതിയിലാണ് കോഴിയുടെ കോഴി അറുത്ത് നിണമൊഴിച്ചിട്ട് സമർപ്പണം നടത്തുക. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഭസ്മം കൊണ്ടുണ്ടാക്കുന്ന കരിങ്കുരുതിയിലാണ് കോഴിയുടെ നിണമൊഴിച്ച് തർപ്പണം നടത്തുന്നത്. മൂർത്തി സങ്കല്പ ഭേദത്തിനനുസരിച്ച് ചടങ്ങുകളിലുണ്ടാകുന്ന മാറ്റമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഗുളികന്റെ മുഖാവരണത്തിലും വ്യത്യാസമുണ്ട്. സാധാരണ പിണക്കുളികൻ അല്ലെങ്കിൽ വടക്കൻ ഗുളികനാണെങ്കിൽ മിക്കവാറും പാള കൊണ്ടുള്ള മുഖത്തെഴുത്താണ്. അതിലും ചെറിയ വ്യത്യാസമുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഓടിലുണ്ടാക്കുന്ന മുഖാവരണമാണ് ഇവിടെ ഗുളികൻ അണിയുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു തെയ്യക്കോലമാണ് തെക്കൻ ഗുളികൻ. തെയ്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. കുറേയേറെ വിവരങ്ങളുമായി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.